ഡോക്ടേഴ്സ് ദിനമായ നാളെ പ്രതിഷേധിക്കാൻ ഒരുങ്ങി സർക്കാർ medical college അധ്യാപകരുടെ സംഘടനയായ K G M C T A. രോഗികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പുതിയ തസ്തിക സൃഷ്ടിക്കുക, ജോലി സമയം നിശ്ചയിക്കുക, തടഞ്ഞുവെച്ച ഡി എ കുടിശ്ശിക അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധിക്കുക. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, പ്രതിഷേധത്തിലൂടെ എന്തൊക്കെ ആവശ്യങ്ങൾ പറയുന്നു?
അതായത് റോഷൻ ഇപ്പോൾ പറഞ്ഞ ആവശ്യങ്ങൾ തന്നെയാണ് പ്രധാനമായും അവർ പറയുന്നത്. ജോലി സമയം നിശ്ചയിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നീട് തടഞ്ഞു വെച്ച ഡി എ കുടിശ്ശിക അനുവദിക്കുക എന്നുള്ളതുണ്ട്. കൂടാതെ സംവിധാനത്തിന്റെ പ്രശ്നത്തിന് ഡോക്ടർമാരെ പിഴവ് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവരുത് എന്നുള്ളൊരു ആവശ്യവും അവർ മുന്നോട്ട് വയ്ക്കുന്നു. ആനുകൂല്യങ്ങളിലൊക്കെ കാലാനുസൃതമായ ഒരു മാറ്റം വേണം. ഈ ഡോക്ടർ ഹാരിസ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ച പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ജൂലൈ ഒന്ന് ഡോക്ടർമാരുടെ ദിനമായ ജൂലൈ ഒന്ന് ഇത്തരത്തിൽ പ്രതിഷേധ ദിനമായി ആചരിക്കാൻ തീരുമാനമായിരിക്കുന്നത് എന്നുള്ളതാണ്. രോഗികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഒരു മെഡിക്കൽ കോളേജിലും തസ്തികയൊന്നും കൂടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പഴയ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചാണ് ഇപ്പോഴും ഈ തസ്തികകൾ നിലനിൽക്കുന്നത്. എന്നാൽ പുതിയ തസ്തികകൾ, പുതുതായി തസ്തികകൾ രൂപപ്പെടുത്തണം അല്ലെങ്കിൽ തസ്തികകൾ സൃഷ്ടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡോക്ടർമാർ നാളെ പ്രതിഷേധ ദിനമായി ആചരിക്കുന്നത്.
ഓക്കെ, ഡോക്ടേഴ്സ് ദിനമായ നാളെ പ്രതിഷേധ ദിനമായി ആചരിക്കാനാണ് നിലവിലെ തീരുമാനം. സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.